ഈ മെഷീനിൽ 5 തരം ജോലികൾ ചെയ്യാം ഒരേ സമയത്ത്. കട്ടിങ്, കിടച്ചിൽ, ഡ്രില്ലിങ്, ബഫിങ്, ഗ്രൈൻഡിങ്, 5 തരത്തിലുള്ള. ഈ മെഷീൻ്റെ പ്രത്യേകതകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് സ്ട്രാപ്പുകളാണത്. അതായത് കപ്പൽ മുതൽ ബൈക്ക് വരെ ഉള്ള വാഹനങ്ങളുടെ എൻജിൻ്റെ ഭാഗങ്ങൾ, ബോഡിയുടെ ഭാഗങ്ങൾ, അങ്ങനെ പല പല സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മെഷീനാണിത്. കംപ്ലീറ്റ് സ്ട്രാപ്പുകളാണിത്. പിന്നെ ഇതിൽ ഈ ജോലിക്കാർക്ക് അപകടങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോപ്പറുകൾ സാധനങ്ങൾ പറ്റില്ല. അതായത് യാതൊരു തരത്തിലുള്ള അപകടങ്ങൾ വരില്ല, അതുപോലെ തന്നെ മലിനീകരണം വരില്ല. പിന്നെ ഇതിലിപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തീപിടുത്തോ കാര്യങ്ങളോ എന്ത് വന്നാലും അതൊക്കെ machine തന്നെ കൺട്രോൾ ചെയ്യും. machine തന്നെ തീക്കെടുത്തും. അതുപോലെ തന്നെ machine 4 തരം ഭാഷയിൽ machine സംസാരിക്കും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, അങ്ങനെ 4 തരം ഭാഷയിൽ machine സംസാരിക്കും. പിന്നെ ഇതിൽ ഇത് പാട്ട് കേൾക്കാം, മൊബൈൽ ചാർജ് ചെയ്യാം, ഫാൻ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, കുടിവെള്ളമുണ്ട്. പിന്നെ ഇത് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും വരില്ല. അതിനുള്ള ഈ ബോക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിലത്തെ പൊടി പോകാൻ പോകണമെങ്കിൽ അതിന് പ്രത്യേക ബോക്സുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ അതൊക്കെ വരും. പിന്നെ ഇതിൽ ഈ ജോലിക്കാർക്ക് ജോലി ചെയ്യുമ്പോൾ അതിൽ അവർക്ക് മെറ്റീരിയൽ വെക്കാനായിട്ടുള്ള കാരിയറുകൾ, ഇതിങ്ങനെ പോലത്തെ കാരിയറുകൾ, അത് 1000 കിലോ വരെ വെയിറ്റ് താങ്ങാവുന്ന കാരിയറുകൾ, 4 കാരിയറുകൾ ഉണ്ട്. അത് ആവശ്യം കഴിഞ്ഞാൽ ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക, ആവശ്യത്തിന് വലിക്കുക, ആവശ്യം കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വയ്ക്കുക. പിന്നെ ഇതിൽ ഇത് ബഫിങ്ങിൻ്റെ സെക്ഷനാണ്. ഇതിപ്പോൾ ഇതുമ്പോൾ നമുക്ക് ഓർക്കടലാസ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മരം മിനുസപ്പെടുത്താം. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ വീല് മാറ്റി ബഫിങ് വീലുകൾ ഇട്ടെങ്കിൽ ചെമ്പ്, പിച്ചളോട് വക സാധനങ്ങളൊക്കെ നമുക്ക് ബഫ് ചെയ്തെടുക്കാം. പിന്നെ ഇരുമ്പ് കമ്പി, പൈപ്പ്, തുരുമ്പ് അങ്ങനെയൊക്കെ വന്ന് തുരുമ്പ് കളയാനും ഇത് സഹായിക്കും. പിന്നെ ഇത് ഇവിടുത്തെ ഡ്രില്ലാണ്. ഇതിൽ ഏത് ബിറ്റ് വിട്ടാലും ഇരുമ്പ് തുളയ്ക്കാം, മരം തുളയ്ക്കാം, എന്ത് വേണമെങ്കിലും സാധനങ്ങൾ തുളച്ചെടുക്കാൻ പറ്റും. അതിവിടെ ടൂളുകൾ രാവി എടുക്കണ ഇതാ, അത് ടൂളുകൾ രാവി എടുക്കാം. അപ്പോൾ അതിപ്പോൾ വീല് ചെറിയ വീലാണ്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വീലുകൾ വലുതാക്കാം. അതിൻ്റെ അപ്പുറത്ത് കിടച്ചൽ, അതിൻ്റെ അപ്പുറത്ത് കട്ടിങ്. കട്ടിങ് എന്ന് പറഞ്ഞാൽ ഈ പറയണ തന്നെ നമുക്ക് എന്ത് സാധനമാണ് ടൈല് തൊട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റാതെ. അപ്പം അതിനുള്ള ഓരോ ഇതുകൾ. പിന്നെ അതൊരു ആ ഗീറ് ഒരു ഇതാണ്, ആ വീലുകൾ പല വീലുകൾ മാറ്റുമ്പോൾ machine നിർത്തണ്ട, നമുക്ക് ആ ഗീറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ സെക്ഷൻ അവിടെ ആവും. ഇത് സീക്രട്ട് ലോക്കാണത്, അത് കാരണം തുറക്കാത്തത്. ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഇപ്പോൾ ലോക്കത് കണ്ടോ, ഇപ്പോൾ ലോക്ക് അപ്പം ഇങ്ങനെ വെറുതെ ആടുള്ളൂ. ലോക്ക് അത് സീക്രട്ട് ലോക്കായി കാരണം തുറന്ന് കാണിച്ചു തരാം.
മറ്റെന്താണ് പ്രത്യേകതയുള്ളത്? മറ്റെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിപ്പോൾ എനിക്ക് പണി പൂർത്തീകരിക്കണമെങ്കിൽ ഇപ്പോൾ 6 ലക്ഷം രൂപ കഴിഞ്ഞു. ഇനിയിപ്പോൾ പണി പൂർത്തീകരിക്കണമെങ്കിൽ ഒരു 4 ലക്ഷം രൂപ ഉണ്ടാക്കി ഇതിൻ്റെ പണി കഴിഞ്ഞാൽ ഇത് ഒരു ഗിന്നസ് റെക്കോർഡാണ് സാധനം. അത് ഗിന്നസ് റെക്കോർഡിലേക്ക് കിടക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ സ്ട്രാപ്പുകളെ കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇത് കാണാനായിട്ട് ബോംബെയിൽ നിന്ന് 8 എഞ്ചിനീയർമാർ വന്നിട്ടുണ്ടായിരുന്നു.
അവർ വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണല്ലോ ഈ മെഷീനായാലും വണ്ടികളായാലും ഒക്കെ ഉണ്ടാക്കുന്നത്, അവരുടെ ബുദ്ധിയിലാണല്ലോ സാധനങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അവർക്ക് പോലും പറ്റാണ്ട് സ്ക്രാപ്പിലേക്ക് തള്ളുന്ന സാധനങ്ങളെ കൊണ്ട് എങ്ങനെ ഇത്ര വലിയൊരു മെഷീൻ ഉണ്ടാക്കാൻ പറ്റിയെന്നാണ്. പിന്നെ അവർ വന്നിട്ട് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഞ്ചാൾ കൂടി ജോലി ചെയ്യുമ്പോൾ ഈ സാധനത്തിന് ഭയങ്കര ഫൗണ്ടേഷൻ ഇല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഫൗണ്ടേഷൻ ഇല്ലാത്ത കാരണം ഭയങ്കര വൈബ്രേഷനായിരിക്കും, പണിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവർക്കത് കാണിച്ചു കൊടുത്തത്, അഞ്ചാൾ പണിയണത് കാണിച്ചു കൊടുത്തു. ഇത് രണ്ട് പീസാക്കിയിട്ടപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇത് കൊണ്ടുവരാനായിട്ട് ലോറിയിൽ കൊണ്ടുവരുമ്പോൾ കമ്പികൾ തടയുക, വഴിയിൽ കമ്പികൾ തടഞ്ഞിട്ട്, അപ്പോൾ അതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ടാണ് രണ്ട് ഇതാക്കിയിട്ട് കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ ഒറ്റ ഇതായിട്ട് തന്നെ കിടക്കുന്നത്. അത് ഈ വരാനുള്ള ട്രാവലിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ അങ്ങനെ കട്ടാക്കിയത്. അത് ഇനിയും പണികളൊക്കെ എടുക്കണതുമാ. ഇനി 4 ലക്ഷം രൂപയുടെ പണി കൂടിയുണ്ട്. 4 ലക്ഷം കൂടി പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഷീൻ മെഷീനായി തീരും.
പരിചയപ്പെടുത്തി ചേട്ടൻ.
എൻ്റെ പേര് ഷാജി മേനോൻ. എൻ്റെ വീട് പെരുമ്പിള്ളിശ്ശേരിയിലാണ്. ഇപ്പോൾ ഷാജി മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ അറിയില്ല. ഇപ്പോൾ ഹൈടെക് ഷാജി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഹൈടെക് ഷാജി മേനോൻ എന്നാണ് ഇപ്പോഴത്തെ പേര്, നീണ്ട പേരായെന്ന് മാത്രം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെഷീൻ ഉണ്ടാക്കിയത്. അപ്പോൾ ആളുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് ആളോടുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മൾ ആളുടെ കയ്യിൽ നിന്ന് ഒരു എഗ്രിമെൻറ്റ് വെക്കുകയോ ഇല്ലെങ്കിൽ 10 പൈസ അഡ്വാൻസ് മേടിക്കുകയോ ഒന്നും ചെയ്തില്ല, വിശ്വാസത്തിൻ്റെ പേരിൽ. ഇപ്പം എനിക്ക് സ്വന്തം വീടില്ലാത്തത് കൊണ്ട് ഞാൻ ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഭാര്യ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ്, സഹകരണ ബാങ്കിൽ പണയം വെച്ചിട്ടാണ് ഞാൻ ഈ മെഷീൻ ഉണ്ടാക്കിയത്. അപ്പോൾ 3.5 ലക്ഷം രൂപയോളം ഞാൻ ബാങ്കിൽ നിന്ന് എടുത്തു. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് പണി നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാശില്ലാണ്ടായി ഇപ്പോൾ പലവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് പണി തുടങ്ങി. അപ്പോൾ അയാൾ തരാം തരാം തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ പണി ഇത്രയും കഴിഞ്ഞപ്പോൾ അയാൾ ഇപ്പോൾ വാക്ക് മാറി. അയാൾക്കിപ്പോൾ മെഷീൻ വേണ്ട, നീ എന്താ വേണ്ടെങ്കിൽ ആയിക്കോ എന്നൊക്കെ ഉള്ളത്. ഇപ്പം ഞാൻ കടക്കണിയിൽ വിട്ടു. ഇപ്പോൾ എൻ്റെ വീടാണെങ്കിൽ ജപ്തിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാനും ഭാര്യയും കുട്ടിയും ആ ഭാര്യയുടെ അമ്മയും ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾക്ക് തെരുവിലേക്ക് ഇറങ്ങാം, വേറൊരു വഴിയില്ല. കുറേ ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് നമ്മൾ കയ്യും കാലൊക്കെ നീട്ടി, പക്ഷെ ആരും നമ്മളിതുവരെ സഹായിക്കാനായിട്ട് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആകെ വന്നിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ഈ മനയുടെ ഗിരിജ എന്ന് പറഞ്ഞിട്ടൊരു മേഡമാണ് ഇപ്പം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ ഇവിടെ കിടക്കാനും ഇത്രയും വലിയ ആവാനുള്ള കാരണം അങ്ങോട്ടൊരൊറ്റ മനസ്സുമ്മലാണ് ഇത്. പിന്നെ പലരും വാഗ്ദാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ആരും ഇതുവരെ രംഗത്തേക്കൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് ആരോടും വിഷമമൊന്നുമില്ല, കാരണം വെച്ചാൽ നമുക്കത് നിർബന്ധിക്കാൻ പറ്റുന്നതല്ല, അതൊക്കെ സ്വയം ഇതാവേണ്ടതല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ഇതൊന്ന് നോക്കുകയാണെങ്കിൽ എനിക്കുള്ള ഏറ്റവും വലിയ ഇത് ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വർക്ക്ഷോപ്പായിട്ട് തുടങ്ങിയിട്ട് അതിൽ കുറച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കണം. ജോലി കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് പണക്കാരനാവാൻ വേണ്ടിയിട്ടല്ല, കാരണം എനിക്കിത് ദൈവം തന്നിട്ടുള്ള ഒരു കഴിവാണ്. ഞാൻ കാരണം 3-ാം ക്ലാസ് തൊട്ട് പരീക്ഷണ രംഗത്ത് വന്നിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ അല്ലാണ്ട് ഞാൻ ITI പഠിച്ചിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ് പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ വെറും ഒരു 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ചെറുപ്പം മുതൽ ഈ അഭിനയത്തിനോടും അതേമാതിരി തന്നെ ഈ മിഷനറികൾ ഉണ്ടാക്കണതിലൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഞാനിപ്പോൾ സിനിമകളിലെന്ന് പറഞ്ഞാൽ ഒരു 51 സിനിമകളിൽ അഭിനയിച്ച് പോയി. പക്ഷെ അതിലൊന്നും കയറി വരാനായിട്ട് എനിക്കൊരു ചാൻസ് കിട്ടില്ല. അത് ലാലേട്ടൻ പറയണം, ഏത് നായിൻ്റെ മോനെ ഒരു ദിവസം ഉണ്ടാവും എന്ന് പറയണം, ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ സിനിമയുടെ ഇതുപോലെ തന്നെ അതുപോലും കൂടുതലായിട്ട്, കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ദിവസമുള്ളൊരു ജോലിയല്ല. ഇതെന്ന് പറഞ്ഞാൽ അതല്ല, നമുക്കിത് ദിവസം ഇതാവണം. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു നല്ലൊരു വർക്ക്ഷോപ്പായി കൊണ്ടുവരികയാണെങ്കിൽ നമുക്കിതിൽ കുറേ ആൾക്കാർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. അതോടുകൂടി നമുക്കും ജീവിക്കാനൊരു മാർഗ്ഗമായി. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രാപ്പുകളുടെ കൊണ്ട് ഉണ്ടാക്കണ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 80 ലക്ഷം രൂപയുടെ സാധനം നമുക്ക് 10 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഒറിജിനൽ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് 80 ലക്ഷം രൂപ വരും. ഈ machine ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യണമെങ്കിൽ 80 ലക്ഷം രൂപ വരും. അങ്ങനെയാണ് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്. ഈ സാധനം ഞാൻ 10 ലക്ഷം രൂപയ്ക്ക് തന്നെ ഉണ്ടാക്കാന്നുള്ള പരിപാടി ഇട്ടത്. ഇപ്പോൾ ഈ ഇവിടത്തോളം വന്നപ്പോഴേക്കും നമ്മൾ വഴിയിൽ കിടപ്പായി. ഇനിയിപ്പോൾ മുന്നോട്ട് പോകാനായിട്ടൊരു വഴിയില്ല. അപ്പോൾ ആരെങ്കിലും ഇത് കണ്ട് താല്പര്യപ്പെട്ടിട്ട് നമ്മുടെ അടുത്തേക്ക് വന്ന് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ, ദൈവം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരം. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു വിഷമം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും വന്ന് വന്ന് നോക്കി പോവും, എന്നും വന്ന് നോക്കി പോവും. കാരണം കാട് പിടിച്ചിട്ടുണ്ടോ, ഇതുമ്മ തുരുമ്പ് വന്നുണ്ടോ എന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും നാളത്തെ അധ്വാനമാണുള്ളത്. അപ്പോൾ അതിലും വലിയൊരു വിഷമം വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന വീടും പോയി. അപ്പോൾ ഭാര്യയും ഞാനും ഭാര്യയുടെ അമ്മയും കുട്ടി എന്ന് പറഞ്ഞാൽ 13 വയസ്സായിട്ടുള്ള മകന്, ഇത്തിരി ലേറ്റായിട്ടുണ്ടായ മോനാണ്. അപ്പോൾ അവന് ഞാൻ കൊണ്ട് പെരുവഴിയിലിറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് ദൈവത്തിന് തന്നെ അറിയുള്ളൂ.
ഓക്കെ.